ശ്രീലങ്കക്കെതിരായ ഏകദിന ടീമിൽ നിന്ന് Sanju samson ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഏകദിനം മാത്രം കളിച്ച ശിവം ദൂബെയും അരങ്ങേറ്റം പോലും കഴിഞ്ഞിട്ടില്ലാത്ത റിയാൻ പരാഗും ടീമിലുണ്ട്. എത്ര വലിയ കോമാളിത്തരം! ഇന്ത്യക്കു വേണ്ടി അവസാനം കളിച്ച ഏകദിനത്തിൽ സഞ്ജു സെഞ്ചുറി നേടിയിരുന്നു. ഒരുപാട് സവിശേഷതകളുള്ള ഒരു ഇന്നിങ്സാണെന്ന് സഞ്ജു പുറത്തെടുത്തത്. ദക്ഷിണാഫ്രിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഏകദിന സീരീസിലെ അവസാന മാച്ചായിരുന്നു അത്. സഞ്ജുവിൻ്റെ സെഞ്ചുറിയുടെ ബലത്തിലാണ് ഇന്ത്യ സീരീസ് സ്വന്തമാക്കിയത്. ഇന്ത്യൻ ടീമിന് ഏറ്റവും മോശം റെക്കോർഡുള്ള രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ആ മണ്ണിൽ വെച്ച് ഇന്ത്യ ഇന്നേ വരെ ജയിച്ചിട്ടുള്ളത് 2-2 പരമ്പര മാത്രമാണ്. അതിലെ ഒരു സീരീസ് വിജയം കൊണ്ടുവന്നത് നമ്മുടെ സഞ്ജുവാണ്. എത്ര മാധ്യമങ്ങൾ ഇക്കാര്യം വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. സഞ്ജുവിൻ്റെ സ്ഥാനത്ത് സെഞ്ചുറി നേടിയത് ഋഷഭ് പന്തായിരുന്നെങ്കിലോ സ്റ്റാർ സ്പോർട്സിൽ എല്ലാ വർഷവും ആ ഇന്നിങ്സിൻ്റെ വാർഷികം ആഘോഷിക്കുമായിരുന്നു. നാന്ദ്രെ ബർഗർ എന്ന ദക്ഷിണാഫ്രിക്കൻ ഫാസ്റ്റ് ബോളർ ഇക്കഴിഞ്ഞ IPL കളിച്ചിരുന്നു. അയാളുടെ എക്സ്പ്രസ് പേസിനെതിരെ പല ബാറ്റർമാരും ബുദ്ധിമുട്ടിയിരുന്നു, അതും ഇന്ത്യയുടെ ഫ്ലാറ്റ് പിച്ചുകളിൽ. അങ്ങനെയുള്ള ബർഗറിനെ അയാളുടെ മടയിൽ വെച്ച് തന്നെ മെരുക്കിയവനാണ് സഞ്ജു. T20 ലോകകപ്പിൻ്റെ സെമി ഫൈനലിൽ ഗോൾഡൻ ഡക്കായ ശിവം ദൂബെക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകുന്നു. ODI ഫോർമാറ്റിൽ 56 റൺസിൻ്റെ ശരാശരിയും 100-ൻ്റെ പരിസരത്ത് സ്ട്രൈക്ക് റേറ്റുമുള്ള സഞ്ജുവിനെ പടിക്ക് പുറത്ത് നിർത്തുന്നു. ഇതാണ് BCCIയുടെ നയം. സഞ്ജുവിന് സ്ഥിരതയില്ല എന്ന പതിവ് വിലാപവുമായി ചിലർ ഉടനെത്തിച്ചേരും. സഞ്ജുവിനെ പിന്തുണക്കുന്നവരെ കേരനിര ഫാൻസ് എന്ന് പരിഹസിക്കാൻ അവർ മുൻപന്തിയിലുണ്ടാകും. ഉളുപ്പുണ്ടോ എന്ന ചോദ്യം സഞ്ജു വിരോധികളോട് ചോദിക്കാനാവില്ല. സാമാന്യബോധം പോലും അവർക്കില്ല എന്ന് പറയേണ്ടി വരും. ക്രിക്കറ്റ് ഇപ്പോൾ ഒരുപാട് മാറിക്കഴിഞ്ഞു. ക്ലീൻ ഹിറ്റർമാർക്കാണ് ഇപ്പോൾ മാർക്കറുള്ളത്. ഡിഫൻസീവ് ഗെയിമായിരുന്ന ടെസ്റ്റ് ക്രിക്കറ്റിൽ പോലും ബേസ്ബോൾ അരങ്ങുവാഴുന്ന കാലമാണിത്. അങ്ങനെയുള്ള ആധുനിക ക്രിക്കറ്റിൽ ഏറ്റവും അനിവാര്യനാണ് സഞ്ജു. അയാളേക്കാൾ അനായാസമായി സിക്സർ പായിക്കാൻ എത്ര പേർക്ക് സാധിക്കും? ആ പ്രതിഭ ദൂർത്തടിച്ച് കളയാനുള്ള തൊലിക്കട്ടി ഇന്ത്യൻ സെലക്ടർമാർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. T20 ലോകകപ്പ് വരാറാവുമ്പോൾ സഞ്ജുവിനെ ഏകദിന ടീമിലെടുക്കും. ഏകദിന ലോകകപ്പ് അടുത്തു വരുമ്പോൾ സഞ്ജുവിനെ T20 ടീമിൽ ഉൾപ്പെടുത്തും. ഇതെല്ലാമാണ് BCCIയുടെ വികൃതികൾ. അടുത്ത ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് സഞ്ജുവിനെ തടയാനുള്ള മാസ്റ്റർ പ്ലാൻ BCCI ഇപ്പോഴേ തയ്യാറാക്കുകയാണ്. സ്വന്തം രാജ്യത്തിന് വേണ്ടി തകർത്തു കളിച്ച സഞ്ജുവിനെ ദ്രോഹിക്കാൻ എന്തെല്ലാം ആസൂത്രങ്ങളാണ് നടത്തുന്നത്. ഈ ശ്രദ്ധ BCCI മറ്റു കാര്യങ്ങളിൽ കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ ഇതിനേക്കാളെല്ലാം ട്രോഫികൾ വിജയിക്കുമായിരുന്നു. കുപ്രസിദ്ധനായ ഏകാധിപതി അഡോൾഫ് ഹിറ്റ്ലർ ഒരിക്കൽ പറഞ്ഞുവത്രേ, വിജയിക്കുക എന്നത് പരമപ്രധാനമാണ്, ജയിച്ചയാൾക്ക് വിശദീകരണങ്ങൾ നൽകേണ്ടി വരില്ല. ഇതാണോ BCCIയുടെ ഉള്ളിലിരിപ്പ്? ഒരു T20 ലോകകപ്പ് വിജയിച്ചതിൻ്റെ പേരിൽ എന്ത് തോന്നിയാസവും കാട്ടാമെന്നാണ്. എങ്കിൽ ഓർത്തോളൂ, ഹിറ്റ്ലർക്ക് ചരിത്രത്തിൻ്റെ കുപ്പത്തൊട്ടിയിലായിരുന്നു സ്ഥാനം. സഞ്ജുവിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കുന്ന വിഡ്ഢികളെ കാത്തിരിക്കുന്നതും അതേ വിധി തന്നെയാണ്.